മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്നവയാണല്ലോ ഒട്ടകങ്ങൾ. പൊതുവെ ഇവർ ശാന്ത സ്വഭാവക്കാരാണെങ്കിലും ചത്തുകഴിഞ്ഞാൽ ഇവയെ ഒരു ബോംബ് പോലെ തന്നെ പേടിക്കണം എന്നതാണ് സത്യം. എന്തെന്നാൽ ചത്ത ഒട്ടകങ്ങൾക്ക് തിമിംഗലങ്ങളെ പോലെ തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു വിചിത്രമായ സ്വഭാവമുണ്ട്. അത്തരത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒട്ടകങ്ങളുടെ നിഗൂഢതയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. എത്ര വലിയ പൊരിവെയിലത്തും ഒരു കൂസലുമില്ലാതെ എത്ര ഭാരവും വഹിച്ചുകൊണ്ട് മരുഭൂമിയിലൂടെ മറ്റും മൈലുകളോളം യാത്ര ചെയ്യുന്ന ഒട്ടകങ്ങൾക്ക് ഇത്തരത്തിൽ ഉയർന്ന ചൂട് താങ്ങാനുള്ള ശാരീരികക്ഷമതയുണ്ട്. യഥാർത്ഥത്തിൽ ഒട്ടകങ്ങൾ രണ്ട് തരമാണുള്ളത്. ഒന്ന് പുറത്ത് ഒരു കൂനുള്ള ഡ്രോമിഡറി എന്ന വിഭാഗവും മറ്റേത് പുറത്ത് രണ്ട് കൂനുള്ള ബാക്ടീരിയൻ എന്ന വിഭാഗവും. ഇവയുടെ പുറത്തുള്ള കട്ടിയുള്ള രോമങ്ങളാണ് ചുട്ടുപഴുത്ത ചൂടിലും കടുത്ത തണുപ്പിലും ഇവയ്ക്ക് ഒരുപോലെ സംരക്ഷണം നൽകുന്നത്. മാത്രമല്ല, ഇഷ്ടാനുസരണം തുറക്കാനും അടയ്ക്കാനും കഴിവുള്ള ഇവയുടെ മൂക്കുകൾ മണൽക്കാറ്റുള്ള സമയങ്ങളിലെ ശ്വാസകോശത്തെ സംരക്ഷിക്കുന്ന ഒരു വാതിൽ പോലെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവയുടെ പുറത്തുള്ള ഈ കൂനുകൾ തന്നെയാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ദിവസങ്ങളോളം വെള്ളവും ഭക്ഷണവുമില്ലാതെ മരുഭൂമിയിൽ കഴിയാൻ ഇവയെ ഈ കൂനുകൾ തന്നെയാണ് സഹായിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കൂനിലുള്ളത് മാംസകലകളാണ്. ആവശ്യ സമയത്ത് വെള്ളമായും ഊർജമായും മാറാൻ കഴിവുള്ള മാംസകലകൾ. വെറും 13 മിനിറ്റ് കൊണ്ട് 113 ലിറ്റർ വെള്ളം കുടിക്കാൻ ഒട്ടകങ്ങൾക്ക് സാധിക്കും. ഈ വെള്ളമാകട്ടെ മുതുകിലെ കൂന് പോലെ കാണപ്പെടുന്ന മാംസകലകളിലേക്കാണ് ശേഖരിക്കപ്പെടുന്നത്. മാത്രമല്ല, മറ്റ് ജീവികളെ അപേക്ഷിച്ച് ഇവയ്ക്ക് 40% വെള്ളമില്ലെങ്കിലും ജീവിക്കാൻ കഴിയും. ഇനി നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ചത്ത ഒട്ടകങ്ങൾ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ കാരണം നോക്കാം. അതായത് ഒട്ടകങ്ങളുടെ പുറത്ത് കാണപ്പെടുന്ന ഈ കൂനിൽ കൊഴുപ്പടങ്ങിയതാണല്ലോ. എന്നാൽ ഇവ ചത്തുകഴിഞ്ഞാൽ ഇതിൽ ഫാറ്റെല്ലാം അടിഞ്ഞുകൂടി അവ പിന്നീട് മീഥേൻ പോലെയുള്ള രാസവാതകങ്ങളായി മാറുകയും ചെയ്യുന്നു. ചത്തുകഴിഞ്ഞാൽ അനക്കമില്ലാതെ വരുന്ന ഒട്ടകങ്ങളിൽ നിന്ന് ഇത്രയും മാരകമായ ഈ വാതകങ്ങൾക്ക് പുറത്തു പോകാൻ കഴിയില്ലല്ലോ. പുറത്തു കടക്കാൻ വഴിയില്ലാതെ വരുന്ന ഈ മാരകമായ വാതകങ്ങൾ ഒട്ടകത്തെ ഒരു ബലൂൺ പോലെ വീർപ്പിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഇവയെ ആരെങ്കിലും തൊടാനോ ചലിപ്പിക്കാനോ ശ്രമിച്ചാൽ ഇവ ബോംബ് പോലെ തന്നെ പൊട്ടിത്തെറിക്കും. മാത്രമല്ല, ഇവ എത്ര നാൾ ചത്തുകിടക്കുന്നോ അത്രത്തോളം ഇവ അപകടകരമായി തന്നെ മാറുന്നതാണ്. എന്തായാലും ചത്ത ഒട്ടകങ്ങളെ കണ്ടാൽ മാറി നടക്കുന്നതാണ് നല്ലത്. ഏതായാലും ചത്ത ഒട്ടകങ്ങളുടെ പൊട്ടിത്തെറിക്കാനുള്ള അവസ്ഥയെപ്പറ്റി നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗുള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.